മരുന്നുകൾക്കിനി അമിതവില നൽകേണ്ട. പാഞ്ഞാൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള ന്യൂ നന്മ മെഡിക്കൽസിൽ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ കിഴിവ് വേറെയുമുണ്ട്. പ്രശസ്ത ആയുർവേദ അലോപ്പതി വിദഗ്ധൻ doctor Krishnanand B A M S M B B S എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ ഇവിടെ പരിശോധിക്കുന്നു. ന്യൂ നന്മ മെഡിക്കൽസിലെത്തുക.
ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി കെ സുരേഷും വൈസ് പ്രസിഡന്റായി പി വി സ്വാമിയും തിരഞ്ഞെടുക്കപ്പെട്ടു. എൽ ഡി എഫ് ഭൂരിപക്ഷമുള്ള ഭരണസമിതി വലിയ വിജയത്തോടെയാണ് അധികാരമേറ്റെടുത്തത്.
ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി സി പി ഐ എമ്മിലെ കെ സുരേഷിനെയും വൈസ് പ്രസിഡന്റായി പി വി സുമയെയും തെരഞ്ഞെടുത്തു. പേരൂർ ഡിവിഷനിൽ നിന്നും വിജയിച്ച K Suresh C P I M Ottapalam area committee അംഗവും ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ ജനറൽ സെക്രട്ടറിയുമാണ്. ലക്കിടി പേരൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റായിരുന്ന അദ്ദേഹം പതിനാല് വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. യു ഡി എഫിന് വേണ്ടി വി മുരളീധരൻ മത്സരിച്ചു. കൈലിയാട് ഡിവിഷനിൽ നിന്നുള്ള പി വി സുമ പതിനാല് വോട്ടുകളോടെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി രജിത നായർ പറമ്പിലാണ് മത്സരിച്ചത്. C P I M Cheruvathur branch അംഗവും മഹിളാ അസോസിയേഷൻ വില്ലേജ് സെക്രട്ടറിയുമായ സുമയുടെയും കെ സുരേഷിന്റെയും നേതൃത്വത്തിൽ പുതിയ ഭരണസമിതി അധികാരമേറ്റു. ആകെ പതിനേഴ് വാർഡുകളുള്ള ബ്ലോക്ക് പഞ്ചായത്തിൽ എൽ ഡി എഫ് പതിനാല് സീറ്റുകളും യു ഡി എഫ് മൂന്ന് സീറ്റുകളുമാണ് നേടിയത്. News desk C C V.